ഞമ്മൻ്റെ മതം സമാധാന മതമാണ് കേട്ടോ, അതിൽ ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ? പക്ഷെങ്കി ഞമ്മൻ്റെ സമാധാന മതം പഠിപ്പിച്ചു വിടുന്നത് ദേ ഇതൊക്കെയാണ്. ഇതൊക്കെ പഠിച്ച് പ്രാന്തായി കഴിയുമ്പോൾ ഇവന്മാർ ഏതെങ്കിലും ജനതകളുടെയോ രാജ്യങ്ങളുടെയോ മെക്കിട്ട് ചെന്ന് കയറും. പിന്നെ കണക്കിന് വാങ്ങിച്ചു കൂട്ടും. പിന്നെ കരച്ചിലായി, ബഹളമായി, ഇരവാദങ്ങളായി, അങ്ങനെ അങ്ങനെ. കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ ചിലപ്പോൾ തെണ്ടിത്തിരിഞ്ഞ് ജീവിക്കേണ്ടി വരും, ഇരന്ന് തിന്നേണ്ടി വരും, ചിലപ്പോൾ നേരത്തെ ഹൂറിമാരുടെ അടുത്തേക്ക് ചെല്ലേണ്ടി വരും. ഇതെല്ലാം നിങ്ങളുടെ തന്നെ കയ്യിലിരിപ്പിന് കിട്ടുന്നതാണെന്ന് എത്രയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞാൽ നല്ലത്. സ്വന്തം മതത്തിലെ സമാധാനം കൂടിപ്പോയതിന് ശേഷം ആ സമാധാനം മറ്റ് രാജ്യങ്ങളിലും വിതയ്ക്കാൻ ചെന്നാൽ അവസാനം ദേ ഇങ്ങനെ ഇരിക്കും. ഇടയ്ക്കൊക്കെ നെറുകം തലയിൽ ദേ ഇതുപോലെ ഓരോന്നൊക്കെ വീണ് പൊട്ടിത്തെറിച്ചെന്നും ഇരിക്കും. അപ്പോൾ അള്ളേ തള്ളേ പിള്ളേ എന്നൊക്കെ കാറിക്കൂവി കരഞ്ഞിട്ട് എന്ത് കാര്യം? കയ്യിലിരിപ്പിന് കിട്ടുന്നത് വാങ്ങിച്ചു കൂട്ടുക, അത്ര തന്നെ. ഈ കണ്ടത് ജൂതന്മാരുടെ ഒരു ചെറിയ വെടിവഴിപാട്. ഇതിനാണ് പറയുന്നത് ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിയെന്ന്. ആ അൽഫാം വെന്തില്ല.
जो आपका टिकट नहीं है, आपका बर्थ नहीं है, और तो आपको नहीं, आपका टिकट है और बर्थ आपके अलाउड है, वो बता दीजिएगा। हाँ? तो दूसरे मतलब ही नहीं।
समझ में नहीं आता कि एक बार बोल दी तो टिकट है मेरे पास में, नहीं बताऊंगी। मजाक समझ लिया क्या? ये तमाशा चल रहा, मजाक बना दी तुम लोगों ने तो मेरा। मजाक मेरा समझे क्या?
क्या प्रधानमंत्री को जाके पूछ मेरे बारे में, टिकट निकाला कि नहीं बोला तूने? जवाब दूंगी मैं।
ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് ഇവർക്ക് പകരം ദേ ഇവരായിരുന്നു എങ്കിൽ ഉള്ള കാര്യമൊന്ന് ആലോചിച്ചു നോക്കിയേ. waqf ബോർഡെന്ന കൊള്ള സംഘത്തിന്റെ പേര് പറഞ്ഞ് ദേ ഒരു പ്രത്യേക വിഭാഗം ഇന്ത്യ മുഴുവൻ അങ്ങ് വിഴുങ്ങിയേനെ. സ്വകാര്യ സർവകലാശാല ബിൽ പാസാക്കി. ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
പുച്ചുപ്പന അറിയാമോ? കമ്മികൾ ചതിച്ച പുച്ചുപ്പന അറിയാമോ? മൂട്ടില് വെടികൊണ്ട ഞങ്ങളുടെ പുച്ചുപ്പന അറിയാമോ?
പുച്ചുപ്പൻ ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ ദേ ഇവന്മാരെയൊക്കെ വെടിവെച്ച് കൊന്നേനെ. ഇതുകൊണ്ടൊക്കെയാണ് പറയുന്നത് കമ്മികളെ നമ്പിയാൽ ഊമ്പിനാൽ. നമ്മുടെ ഈ ലോകത്ത് ഏറ്റവും തരം താണുപോയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് Egypt ആണ്. പണ്ട് ലോകത്തിലെ ഏറ്റവും മഹത്തായ സംസ്കാരങ്ങളിൽ ഒന്നായിരുന്നു Egypt ഇലെ സംസ്കാരം. ഇന്നത് ക്ഷയിച്ച് ഒരു കാട്ടറബി സംസ്കാരത്തിൽ എത്തി നിൽക്കുന്നു. നമ്മളൊക്കെ സാധാരണ പറയാറില്ലേ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക്. എന്നാൽ അവിടെ സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു, പ്രകാശത്തിൽ നിന്നും അന്ധകാരത്തിലേക്ക്. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ അല്ലേ?
എന്തുകൊണ്ടാണ് പ്രവാചകന്മാരായി പുരുഷന്മാരെ മാത്രം തിരഞ്ഞെടുത്തത്? എങ്ങനെയാണ് islam സ്ത്രീയെ ആദരിച്ചത്?
ആ ചോദ്യത്തിന് മതപരമായ ഒരു സൂക്ഷ്മത കുറവുണ്ട്. നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചായാലും ശരി, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം.
അത് ശരി, ആ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഞമ്മൻ്റെ കയ്യിലോ ഞമ്മൻ്റെ മതത്തിൻ്റെ പുസ്തകത്തിലോ ഇല്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം പോലും. ഈ ചോദ്യത്തിനുള്ള ഉത്തരം നൽകിയാൽ ഇതെല്ലാം ഞമ്മൻ്റെ മതത്തിൻ്റെ ഇരട്ടത്താപ്പാണെന്ന് നമ്മുടെ ഉസ്തുവിന് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും.
ഇസ്ലാമിൻ്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിൻ്റെ രാഷ്ട്രവും ഇസ്ലാമി ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് നമസ്കാരത്തിന് ഇമാമത്തിക്കേണ്ടത്? ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ ഭരണ ഖലീഫയാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണറാണ്, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥരാണ്.
മതരാഷ്ട്രമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ജമാഅത്തെ ഇസ്ലാമി തന്നെ പറയുന്നു. ഇത് മറ്റുള്ളവർ ചൂണ്ടിക്കാണിച്ചാൽ അതവർക്ക് കുഴപ്പവുമാണ്. ഇവിടെ മതരാഷ്ട്രമുണ്ടാക്കാൻ നടക്കുന്നവരോട് നിങ്ങൾ ജീവിക്കുന്ന രാജ്യത്തെ പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ രീതികൾ പിന്തുണയ്ക്കുന്ന അത് പിന്തുടരുന്ന രാജ്യങ്ങളിൽ പോയി ജീവിക്കുക. ഇസ്ലാമിക ഭരണമുള്ള രാജ്യങ്ങളിൽ പോയി അവിടെ നിങ്ങളുടെ ആരാധന പൂർത്തിയാക്കൂ. അല്ലാതെ ഇതൊന്നും ഇവിടെ നടപ്പാകില്ല. നീയൊക്കെ ക്രിസ്ത്യൻ രാജ്യങ്ങളായ തുർക്കിയിലും ലെബനനിലും സിറിയയിലുമൊക്കെ കാണിച്ചത് ഇവിടെ ഇന്ത്യയിലും Israel ഇലുമൊക്കെ കാണിക്കാൻ നിന്നാൽ അത് കളി വേറെയായിരിക്കും.
പിന്നെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം, ഇപ്പോൾ പഴയ പോലെയല്ല, ഇവിടെയുള്ള ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും നല്ല ബോധം വെച്ച് തുടങ്ങി. അതോർത്താൽ നന്ന്. എന്തായിരിക്കും ഈ അവസ്ഥയ്ക്ക് കാരണം? ചുമ്മാ ഇരിക്കുമ്പോൾ മതം തലയ്ക്ക് പിടിച്ച് ഏതെങ്കിലും രാജ്യങ്ങളുടെ നെഞ്ചത്ത് കയറി ഒന്ന് ചൊറിഞ്ഞു നോക്കും. പിന്നെ തിരിച്ച് എട്ടിന്റെ പണി കിട്ടിക്കഴിയുമ്പോൾ അഭയാർത്ഥികളായി ഇങ്ങനെ തെണ്ടി നടന്ന് തെണ്ടി തിരിഞ്ഞ് തെണ്ടി തിന്നാനാണ് ഇവറ്റകളുടെ യോഗം. ഇതിൽ നിന്നും ഒരു ഗുണപാഠം മനസ്സിലാക്കാനുണ്ട്. മതം വളർത്താനും മറ്റ് രാജ്യങ്ങളെ കീഴ്പ്പെടുത്താനും ചുമ്മാതിരിക്കുന്ന ജനതകളെയും രാജ്യങ്ങളെയും ചൊറിഞ്ഞ് പണി വാങ്ങുന്ന സകല അവന്മാരുടെയും അവസാനം ദേ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും.
Empuraan സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് രായപ്പന്റെ ഭാര്യ supriya. Empuraan സിനിമ ഇറങ്ങിയതിന് ശേഷം വിവാദങ്ങൾ ഉണ്ടായപ്പോൾ രായപ്പന്റെ ഭാര്യ supriya.
ആളറിഞ്ഞ് കളിക്കടാ.
വിവാദങ്ങൾ ഉണ്ടായതിനു ശേഷം വട്ടത്തിലും നീളത്തിലും എട്ടിന്റെ പണി കിട്ടി തുടങ്ങിയപ്പോൾ.
അയ്യോ, ഞങ്ങളുടെ സിനിമ empuraan സുന്നത്ത് കഴിഞ്ഞ് എം വീരാനായേ. ചെറുതായിട്ടൊന്ന് വെല്ലുവിളിച്ചപ്പോ എമ്പുരാനെ പൂമ്പുരാനാക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലേ?
ഇടയ്ക്ക് പോകാറുണ്ട് ശ്രീലങ്ക, ഞാൻ കുടുംബമൊക്കെ ആയിട്ട് പോകാറുണ്ട്. അവിടെ ചെന്നിട്ട് ബോംബ് സ്ഫോടനം ഉണ്ടായി. നിങ്ങൾ ഒരു ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ളത് ശ്രീലങ്കയിലെ ബോംബ് ഹോട്ടലിലേക്കാ. അപ്പൊ ഞാൻ താമസിക്കുന്ന ഹോട്ടലിലാണ് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായത്. ഏഴ് പേര് മരിച്ചവിടെ ഹോട്ടലിൽ. അപ്പൊ ഞാൻ അവിടെ ചെന്നു. ഈ ബോംബ് സ്ഫോടനത്തിന് ശേഷം അവിടെ ചെന്നപ്പോ അവിടെ നേഴ്സ് ഉണ്ട്, എൻ്റെ സുഹൃത്ത്. അപ്പൊ അവളോട് ഈ വിശദവിവരങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ചേട്ടാ അവിടെ ബോംബ് പൊട്ടി മരിച്ചതിൽ ഒരാളുടെ ലിംഗത്തിൽ ഇരുമ്പൊറട്ടേക്കണം. അതാ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. എന്തായെന്ന് അന്വേഷിച്ചപ്പോ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോ ഹൂറിമാരൊത്ത് സുഖിക്കാൻ വേണ്ടി ഇതിനൊന്നും പറ്റരുതല്ല, ശരീരം ചിന്നിച്ചെറിയ ഒരു കുഴപ്പമില്ല. അത്രക്ക് വരെ അന്ധവിശ്വാസത്തിൽ ആളുകൾ ഏർപ്പെട്ടിട്ടുണ്ട്.
നമ്മുടെ രായപ്പന്റെ എം വീരാൻ സോറി empuraan സിനിമയിൽ വില്ലന്മാരായ സംഘിക്കുട്ടന്മാർ വന്ന് ഡാം തുറന്ന് ജനങ്ങളെ മുക്കിക്കൊല്ലും, ബോംബ് വെച്ച് ഡാം പൊട്ടിച്ച് ജനങ്ങളെ മുക്കിക്കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഉത്തമ, അങ്ങ് നോർത്തിൽ കിടക്കുന്ന സംഘിക്കുട്ടന്മാർ ഇവിടെ കൊച്ചു കേരളത്തിൽ വന്ന് നമ്മൾ പാവം മലയാളികളെ ഡാം തുറന്നു വിട്ടും പൊട്ടിച്ചും മുക്കിക്കൊല്ലുമെന്ന്. എന്നാൽ നമ്മൾ കുറച്ചു വർഷം പുറകോട്ട് പോയാൽ അങ്ങ് രണ്ടായിരത്തി പതിനെട്ടിൽ ഏത് കഴിവേറുകളാണ് ഡാം തുറന്നു വിട്ട് പാവം മലയാളികളെ മുക്കിക്കൊന്നതെന്ന് നമ്മൾ കണ്ടതാണ്. എന്നാൽ മൾട്ടിപ്പിൾ ഫാദർ ഡിസോർഡർ ഉള്ള നമ്മുടെ രായപ്പന്റെ സിനിമയിൽ വന്നപ്പോൾ ഈ പരനാറി കമ്മിക്കുട്ടന്മാരെല്ലാം സേഫായി. എന്തൊരു വെളുപ്പിക്കലാണല്ലേ നമ്മുടെ രായപ്പന്. എന്ത് കരുതലാണ് അന്തം കമ്മികളോട്.
അങ്ങനെ നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ waqf ഭേദഗതി ബില്ലൊക്കെ പാസാക്കി ഇരിക്കുന്ന സമയമാണല്ലോ ഇത്. ഇപ്പോൾ ഭാരതം ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാർ ആയതുകൊണ്ട് ഇങ്ങനെയൊരു ബിൽ പാസാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ munambam നിവാസികൾ സേഫായി. ഇനി മറ്റൊരു കാര്യം ഓർമ്മിപ്പിക്കാം. സ്വയം പ്രഖ്യാപിത മതേതരന്മാരും ഭാരതത്തിന്റെ സംരക്ഷകരുമാണ് എന്ന് പറയുന്ന പപ്പുമോനും പാർട്ടിയുമാണ് രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, അവരീ പ്രശ്നത്തിൽ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? മുനമ്പത്തെ ജനങ്ങൾ ദേ ഇതുപോലെ മേലോട്ട് നോക്കി ഇരിക്കേണ്ടി വന്നേനെ, തെണ്ടി തിരിഞ്ഞ് പിച്ചച്ചട്ടി എടുക്കേണ്ടി വന്നേനെ, അല്ലേ? എന്താ ശരിയല്ലേ? നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും രാജ്യം ഭരിക്കുന്നത് കൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് പിച്ചച്ചട്ടി എടുക്കാതെ തെരുവിലിറങ്ങാതെ ജീവിക്കാനുള്ള സാധ്യത തെളിഞ്ഞു കിട്ടി. മറിച്ചായിരുന്നെങ്കിലോ? ഇനിയെങ്കിലും മതേതര ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളെ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യക്കാർക്ക് കൊള്ളാം. ഇ ഡിയും എൻ ഐ എയും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ മനസ്സിലായോ രായപ്പ? ഗോകുലം ഗോപാലന്റെ ചിട്ടി കമ്പനിയിൽ കയറിയതാണ് ഇ ഡി. മലപ്പുറത്ത് ഇന്ന് നാല് എസ് ഡി പി ഐക്കാരെ പൊക്കിയതാണ് എൻ ഐ എ. ഇപ്പോൾ വ്യത്യാസം ശരിക്കും മനസ്സിലായി കാണുമല്ലോ അല്ലെ? ആറുവരി പാത അടക്കമുള്ള പദ്ധതികൾക്ക് കൂടുതൽ ഫണ്ട് ലഭിച്ചത് കേരളത്തിന്, ചിലവഴിച്ചത് ഏറ്റവും കുറവ്. കേന്ദ്രത്തിൽ നിന്ന് ഒന്നും കിട്ടിയില്ല, തന്നില്ല, അവഗണിച്ചു എന്നൊക്കെ പോസ്റ്റ് ഒട്ടിക്കാനല്ലാതെ ഇവന്മാർക്കൊക്കെ എന്തറിയാം? ദേശീയപാത വികസനത്തിന് കേന്ദ്ര സർക്കാരിൽ നിന്നും ഏറ്റവും കൂടുതൽ ഫണ്ട് ലഭിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. എന്നാൽ അനുവദിക്കപ്പെട്ട തുക ഫലപ്രദമായി ഉപയോഗിച്ച് highway നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ഈ എൽ ഡി എഫ് സർക്കാരിന് കഴിയുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കേന്ദ്രം അനുവദിച്ചെങ്കിലും ചിലവാക്കിയത് വെറും ഏഴായിരത്തി മുന്നൂറ് കോടി രൂപയാണ്. അതായത് അനുവദിച്ച തുകയുടെ വെറും മുപ്പത്തൊന്ന് ശതമാനം മാത്രം.
പണ്ട് ഉണ്ടാക്കിയ കുറെ നിയമവ്യവസ്ഥകളുണ്ട്, അത് ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. അത് മാറ്റാൻ ശ്രമിച്ചാലും നമ്മളെ കുറെ ഗ്രൂപ്പ്സ് വന്നത് മാറ്റാൻ വിടില്ല.
എന്താണ് ആ ഗ്രൂപ്പിന്റെ ലക്ഷ്യം എന്താണ്? അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആവാത്ത നിയമങ്ങൾ എന്താണ്? ഒന്ന് രണ്ട് എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
എക്സാം എക്സാമ്പിൾ എന്ന് പറയാൻ മുസ്ലിം ലോ തന്നെ എടുത്തോളൂ, ചേഞ്ച് വന്നിട്ടില്ല.
ഓ
ഏഹ് പല വിധമായുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാലും വിടില്ല. ഏഹ് അതുകൊണ്ട് എത്ര ആൾക്കാർ വന്ന് ഇന്നും സഫർ ചെയ്യുന്നുണ്ട്.
അതേ കമ്മ്യൂണിറ്റി തന്നെയുള്ള ആളുകളാണ് എതിർക്കുന്നത് അല്ലേ?
അതെ, അതേ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ എതിർക്കുന്നത്. നമുക്ക് ആരും പേഴ്സണലായിട്ട് ആരെയും പറയല്ല, പക്ഷെ മാറ്റാൻ വിടില്ല. അത് മാറ്റാത്ത കൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ ജസ്റ്റിസ് കിട്ടാതെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ തലാഖിന്റെ കേസ് ആയിക്കോട്ടെ, അങ്ങനെ പല വിധമായിട്ടുള്ള കേസുകളാണെന്നുണ്ടെങ്കിലും ഇന്നും അത് വന്നിട്ട് ആ ഒരു നിയമം എടുത്തു മാറ്റാൻ ഈക്വലായിട്ട് എല്ലാവർക്കും ഒരു നിയമം എന്നുള്ളത് കൊണ്ടുവരാൻ വിടുന്നില്ല. അതുകൊണ്ട് ഇഷ്ടം പോലെ പേര് സഫർ ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികളും കുടുംബവും അനാഥരായി നിൽക്കുന്ന ഒരു അവസ്ഥ.
പഴയ കാട്ടറബി നിയമവ്യവസ്ഥക്കെതിരെ പുതിയ തലമുറ ശബ്ദിച്ചു തുടങ്ങി. അപ്പോൾ ഈ കൂട്ടത്തിൽ വെളിവില്ലാത്തവന്മാർ മാത്രമല്ല ഉള്ളത്, ബുദ്ധിയുള്ള ഒരു തലമുറ വളർന്നു വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു ആയിരം വർഷം കൊണ്ട് മാറ്റങ്ങൾ സംഭവിച്ചേക്കാം.
വീട്ടുകാർ പറഞ്ഞൊന്നുമല്ല, എനിക്കൊന്ന് പ്രേമിച്ച് കെട്ടണം, ഗവൺമെന്റ് ജോലി, അങ്ങനെ ഒരു ഇത്.
അല്ലെങ്കിൽ ഒരുമാതിരി കൂലിപ്പണി.
ഭ്രാന്തന്മാരുണ്ട്, സൈക്കോ ഉണ്ട്. ഗവൺമെന്റ് ജോലി തന്നെ സത്യമുണ്ട്. എന്നെ മോളെ കെട്ടിയൊരു സൈക്കോ, ജോലിയുള്ളത് നോക്കി കെട്ടി.
ആ ചേച്ചിക്ക് കൂലിപ്പണിക്കാരെ പുച്ഛം. അതായത് ചേച്ചി പറഞ്ഞു വരുന്നത് ചേച്ചിക്ക് കാശിന്റെ കൂന്തളിപ്പിൽ വല്ലവന്റെ കാശും തിന്നു മുടിച്ച് നടക്കണം, പണിക്കൊന്നും പോവാനും വയ്യ. എന്നാലും ദൈവം എന്തിനാണാവോ ഇതുപോലെ കുറെ പാഴ്ജന്മങ്ങളെ ഭൂമിയിലേക്ക് അയക്കുന്നത്?